കനത്ത മഴയിൽ കോഴിക്കോട് വീടിന് മുകളിലേക്ക് മതിലിടിഞ്ഞു വീണു. കട്ടോളി കടംകുന്നത്ത് വത്സലയുടെ വീടിന് മുകളിലേക്കാണ് മതിലിടിഞ്ഞു വീണത്. ആർക്കും പരിക്കില്ല. മിഥില ബാലൻ വിവരങ്ങൾ വെച്ചിരുന്നു. മിഥില, വീട് ഭാഗികമായി വീടിന് തകർച്ചയുണ്ടോ മിഥില?
ആഷ്മി, വീടിന് ഭാഗികമായി തകർച്ചയുണ്ട്. ഇന്ന് രാവിലെ 9:45 ഈ ഒരു അപകടമുണ്ടായത്. രാവിലെ മുതൽ തന്നെ കോഴിക്കോട് മഴയുണ്ട്. എത്രത്തോളം ഭീകരമാണ് നിലവിൽ ഇവിടുത്തെ അവസ്ഥ എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. കടാംകുന്നത്ത് സദാനന്ദന്റെ മതിലാണ് തകർന്നു വീണത്. ഈ മതിൽ തകരുന്ന സമയത്ത് സദാനന്ദന്റെ മകൻ സലീഷ് ഈ മുറ്റത്തുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് സലീഷും മക്കളും രക്ഷപ്പെട്ടത്. ഇപ്പോൾ സലീഷ് 24-നൊപ്പം ചേരുകയാണ്. രാവിലെ 9:45 മഴ ചോർന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണല്ലോ അപകടമുണ്ടായത്. നിങ്ങൾ ഈ മുറ്റത്ത് നിൽക്കുകയായിരുന്നോ? എന്താണ് സംഭവിച്ചത്?
ഞാൻ രാവിലെ എണീച്ച പാടെ തന്നെ ഒരു ചെറിയൊരു വിള്ളൽ കാണുന്നുണ്ട്. അപ്പോൾ മണ്ണ് സീറ്റാണെന്ന് വിചാരിച്ചത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ മണ്ണ് ഒരൊറ്റ അടിക്ക് ഒരു അടിയോളം താന്നു പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മതിൽ മെല്ലെ ചെരിയുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ താഴത്തുള്ള വീട്ടുകാരെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ അവിടുന്ന് മാറി, എങ്ങനെ മാറിയെന്ന് പറഞ്ഞു. അപ്പോൾ ഓര് എന്താണെന്ന് ചോദിക്കാൻ ഞാൻ എൻ്റെ വിളി കേട്ടിട്ട് ഒരു മതിലെടുത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മാറി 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 എന്ന് പറയലു, ഒറ്റയടിക്ക് ഒന്നര കൊണ്ട് പോയി.
മുറ്റത്തുണ്ടായിരുന്നു നിങ്ങളില്ലേ, നിങ്ങളും മക്കളും?
ഇവിടെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്, ഒന്നും പറയാനില്ല.
ഇപ്പം ഈ ഒരു അവസ്ഥയിൽ ഇവിടെ താമസിക്കുന്നത് കുറച്ച് ഭീഷണിയുള്ളതല്ലേ?
ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ വീടിൻ്റെ ഇവിടെയൊക്കെ വിള്ളലൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വീടടക്കിയിരിക്കും, ഒന്നായിട്ട് പോവുക. ഇനി വീടും അന്തരം ഈ മതിലും തമ്മിൽ ഒരടിയില്ല, അത്രയേ ഉള്ളൂ.
ഇതാണ് ആഷ്മി സംഭവിച്ചത്. ആളപായമില്ല, എന്തോ ഭാഗ്യം കൊണ്ടാണ് ഇവർ രക്ഷപ്പെട്ടത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇവർ വീട്ടിൻ്റെ മുറ്റത്തുണ്ട്. വത്സലയുടെ കടാംകുന്നത്ത് വത്സയുടെ വീടിന് മുകളിലേക്കാണ് മതിൽ വീണത്. നമുക്ക് ഈ ദൃശ്യം കാണാം. വത്സലയുടെ വീടാണിത്. വത്സലയുടെ വീടിന് മുകളിലേക്കാണ് വീണത്. അടുക്കള ഒപ്പം തന്നെ ഒരു മുറി, അതിൻ്റെ മേൽക്കൂരയ്ക്ക് മുകളിലേക്കാണ് ഈ മതിൽ ഇടിഞ്ഞു വീണത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് ഭാഗങ്ങൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണാം വലിയ രീതിയിൽ മണ്ണ് ഇടിഞ്ഞിട്ടുണ്ട്. മതിൽ ഇടിഞ്ഞിടിഞ്ഞ് ഇപ്പോഴും ഇടിഞ്ഞിടിഞ്ഞ് മതിൽ വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ താമസിക്കുക എന്നത് ഏറെ ഭീഷണി നേരിടുന്ന ഒരു കാര്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ രാത്രി മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു മഴയുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ഉൾവശത്തേക്ക് പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് അടുക്കളയുടെ പിൻവശത്തേക്കാണ് മതിൽ പൂർണ്ണമായും വീണിട്ടുള്ളത്. ആ ഒരു ദൃശ്യങ്ങളിലേക്ക് കൂടി പോവുകയാണെങ്കിൽ എത്രത്തോളം ഭീതിജനകമാണ് ഈ ഒരു കാഴ്ച എന്ന് നമുക്ക് വ്യക്തമാകും ആഷ്മി. കാരണം ഇന്ന് രാവിലെ ഇപ്പോൾ നേരത്തെ സലീഷ് പറഞ്ഞത് എടുക്കുകയാണെങ്കിൽ സലീഷും കുട്ടികളും വീട്ടുമുറ്റത്ത് ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കുറച്ചുകൂടി വ്യക്തമായി കാണാം. വത്സലയുടെ വീടിൻ്റെ പിൻവശമാണിത്. ആ പിൻവശത്തേക്കാണ് ഈ മതിൽ ഇടിഞ്ഞു വീണത്. ആ പിൻവശത്ത് ഒരു സൈഡിൽ ഒരു മുറിയും മറ്റേടത്ത് അടുക്കളയുമായിരുന്നു. ഈ രണ്ട് ഭാഗങ്ങളുടെ മേൽക്കൂരയാണ് പൂർണ്ണമായും തകർന്നിട്ടുള്ളത്. കനത്ത മഴയുണ്ടായിരുന്നു രാവിലെ മുതൽ തന്നെ. പക്ഷേ ഈ സംഭവം നടക്കുമ്പോൾ മഴയ്ക്ക് അല്പം ശമനമുണ്ടായിരുന്നു. നേരത്തെ സലീഷ് സൂചിപ്പിച്ചതുപോലെ ആദ്യം ഒരു വിള്ളൽ കണ്ടു, തൊട്ടു പിന്നാലെ മതിൽ ഒന്നാകെ ഇടിഞ്ഞു വീണ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആഷ്മി.
മിഥില ബാലനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വിശദമായി തന്നെ പറഞ്ഞത്. ഉയർത്തിക്കെട്ടിയ മതിലാണെന്ന് തോന്നുന്നു. അത് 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 ഇടിഞ്ഞു വീഴുകയായിരുന്നു. വലിയ ദുരന്തമുണ്ടാവേണ്ടതായിരുന്നു. അത് ഭാഗ്യം, ആർക്കും ഒന്നും പരിക്ക് പോലും പറ്റാതെ ഒഴിവായിപ്പോയി. അത്രത്തോളം ആശ്വാസം നേരത്തെ സംസാരിച്ച സനീഷിന്റെ വാക്കുകൾ പ്രകടമാണ്. മിഥില ബാലനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയതും.